ഇസ്രായേലിന്റെ നാശമാണ് ഇറാന്റെ മുൻഗണനയിലുള്ളത്, സ്വന്തം രാജ്യത്തെ വികസനമല്ല. ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിന് 2.3 ബില്യൺ ഡോളർ പാഴാക്കി, പരിഹാസമായി നെതന്യാഹു രംഗത്ത്. ഒപ്പം ഇലോൺ മസ്കും. സ്വന്തം രാജ്യത്ത് എന്തെങ്കിലും തരത്തിലുള്ള വികസനത്തിൽ അത് നടപ്പിലാക്കുന്നതിന് പകരം ഇസ്രയേലിനെ നശിപ്പിക്കുക എന്നതിനാണ് ഇറാന്റെ ഭരണ നേതൃത്വം മുൻഗണന കൊടുക്കുന്നതെന്ന് പരിഹാസവുമായി ഇലോൺ മസ്കും രംഗത്ത് വന്നത്. അതേപോലെ സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച വീഡിയോയിലാണ് നെതന്യാഹു അടുത്തിടെ ഇറാൻ നടത്തിയ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണങ്ങളെ ഉൾപ്പെടെ വിമർശിച്ച് രംഗത്ത് വന്നത്. ഇറാൻ അവരുടെ സ്വന്തം രാജ്യത്ത് എന്തെങ്കിലും തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് പകരം ഇസ്രയേലിനെ എങ്ങനെയെങ്കിലും തകർക്കണമെന്നതാണ് ആഗ്രഹിക്കുന്നത്. ഇത് അങ്ങേയറ്റം നാണംകെട്ട പരിപാടിയാണ്. ഇസ്രയേലിനെതിരെ ഇനിയും യുദ്ധം നടത്തിയാൽ അത് ഇറാന്റെ സമ്പദ് വ്യവസ്ഥയെ പൂർണ്ണമായും തകർക്കും. ഇറാന്റെ ബില്യൺ ഡോളറുകൾ അവിടെ പാഴാകും. ഇസ്രയേലിലെ ജനങ്ങളോ ഇറാനിലെ ജനങ്ങളോ ഒരിക്കലും ഒരു യുദ്ധം ആഗ്രഹിക്കുന്നില്ല. ഞാനും ഈ യുദ്ധം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നില്ല. പക്ഷെ നിങ്ങളുടെ സ്വൈര്യ ജീവിതത്തെ തകർക്കുന്ന ചിലരുണ്ട്. അവരാണ് ഇറാനിലെ സ്വേച്ഛാധിപതികളായ ഭരണ നേതൃത്വം. ഓരോ ദിവസം കഴിയും തോറും അവരുടെ ഭരണവും ദുർബലമായി കൊണ്ടിരിക്കുകയാണ്. ഇറാനിലെ ജനങ്ങളുടെ പ്രതീക്ഷകളെയും സ്വപ്നങ്ങളെയും തകർക്കാൻ അവർ വളരെയധികം പണവും സമയവും ചിലവാക്കുന്നുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. സ്വാതന്ത്ര്യത്തോടെയുള്ള ഒരു നല്ല ഭാവിയാണ് ഇറാനിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇസ്രയേലിൽ നടന്ന മിസൈൽ ആക്രമണങ്ങൾക്കായി 2.3 ബില്യൺ ഡോളറാണ് ഇറാൻ ഭരണകൂടം പാഴാക്കിയത്. ഇസ്രയേലിനെ സംബന്ധിച്ച് അതൊരു വലിയ ആക്രമണമായിരുന്നില്ല. പക്ഷേ ഇറാനിലെ ജനങ്ങൾക്ക് അത് വലിയ നഷ്ടമാണ്. ആ തുക ഗതാഗത മേഖലയ്ക്കോ വിദ്യാഭ്യാസ മേഖലയ്ക്കോ ഉപയോഗിക്കാമായിരുന്നു. പക്ഷേ ഖൊമേനി ഭരണകൂടം ലോകത്തെ ഒന്നാകെ നിങ്ങളുടെ രാജ്യത്തിനെതിരെ തിരിച്ചു. നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരുന്ന പണമാണ് അവർ കൊള്ളയടിച്ചത്. ഇസ്രയേലുമായുള്ള യുദ്ധങ്ങൾക്ക് പകരം വിദ്യാഭ്യാസം, അടിസ്ഥാന സൗകര്യം, ആരോഗ്യം തുടങ്ങി ഏതെങ്കിലും മേഖലയിൽ അവർ പണം നിക്ഷേപിച്ചാൽ അത് ഇറാനിലെ ജനങ്ങളുടെ ജീവിതം മാറ്റിമറിക്കും. ഇറാൻ സ്വതന്ത്രമായാൽ അത് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കും. നിങ്ങളത് സങ്കല്പിച്ചു നോക്കൂ. ഭയമില്ലാത്ത മനസ്സ് തുറന്ന് ചിരിക്കാം, സംസാരിക്കാം. അവർ നിങ്ങളെ ജയിലിലേക്ക് കൊണ്ടുപോകുമോ എന്ന് ഭയക്കാതെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതൊരു കാര്യവും ചെയ്യാമെന്നും യുദ്ധങ്ങളിൽ പാഴാക്കുന്ന പണം രാജ്യത്തെ ഓരോ പൗരനു വേണ്ടിയുമാണ് അവർ ചിലവഴിച്ചിരുന്നതെങ്കിൽ നിങ്ങളുടെ ജീവിതം ഏത് രീതിയിൽ മാറി മറിയുമായിരുന്നുവെന്നും ചിന്തിക്കണമെന്നും നെതന്യാഹു പറയുന്നു. അതേസമയം സിറിയയിൽ ഇറാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന തീവ്രവാദി കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തി US സൈന്യം. സിറിയയിൽ നിലയുറപ്പിച്ചിരിക്കുന്ന US സൈനികർക്കെതിരെ നടന്ന റോക്കറ്റ് ആക്രമണത്തിന് മറുപടിയായാണ് ആക്രമണം നടത്തിയത്. US central കമാൻഡാണ് സമൂഹ മാധ്യമങ്ങൾ വഴി ഇക്കാര്യം അറിയിച്ചത്. കഴിഞ്ഞ വർഷം ഇസ്രായേലിനെതിരെ ഹമാസ് ഭീകരൻ നടത്തിയ ആക്രമണത്തിന് ശേഷം അമേരിക്ക ഇസ്രായേലിന് പിന്തുണ പ്രഖ്യാപിച്ചതോടെ ഇറാൻ അനുകൂല തീവ്രവാദ സംഘടനകൾ ഇറാഖിലും സിറിയയിലുമുള്ള US സേനയെ തുടർച്ചയായി ലക്ഷ്യമിടാറുണ്ട്. തീവ്രവാദികളുടെ ആയുധ സംഭരണശാലകൾ ഉൾപ്പെടെ കേന്ദ്രീകരിച്ചാണ് ആക്രമണം നടത്തിയതെന്നും പ്രസ്താവനയിൽ പറയുന്നു. തീവ്രവാദികൾ തങ്ങൾക്കെതിരെ നടത്തിയ ആക്രമണത്തിൽ സൈനികർക്ക് പരിക്ക് പറ്റിയിട്ടില്ലെന്നും സൈനിക കേന്ദ്രങ്ങൾ സുരക്ഷിതമാണ് എന്നും സെൻട്രൽ കമാൻഡ് കൂട്ടിച്ചേർത്തിട്ടുണ്ട്.
9ഓളം ഇടങ്ങളിലാണ് ഒരേ സമയം US സൈന്യം വ്യോമാക്രമണം നടത്തിയത്. കഴിഞ്ഞ ദിവസമാണ് US സൈന്യത്തിന് നേരെ ഭീകര ഡ്രോൺ റോക്കറ്റ് ആക്രമണങ്ങൾ നടത്തിയത്. സൈന്യം നടത്തിയ തിരിച്ചടിയിൽ 4 തീവ്രവാദികൾ കൊല്ലപ്പെട്ടതായാണ് വിവരം ലഭ്യമാകുന്നതും. IS ഭീകരരെ ചെറുക്കുന്നതിന് വേണ്ടി 2014 മുതലാണ് സിറിയയിൽ US സൈന്യം നിലയുറപ്പിച്ചിരിക്കുന്നത്. സിറിയയിൽ 900 സൈനികരും ഇറാഖിൽ 2500 സൈനികരുമാണ് ഉള്ളത്. News desk Karma News.